താൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ബി.ജെ.പിയിൽ ചേർന്നതെന്ന് Adimaly 200 ഏക്കർ സ്വദേശിനി മറിയക്കുട്ടി പറഞ്ഞു. കെ.പി.സി.സി പ്രസിഡന്റിന്റെ അഭിപ്രായത്തെയും മറിയക്കുട്ടി പരിഹസിച്ചു. സിപിഎം നേതാക്കൾ തന്നെ അധിക്ഷേപിച്ചപ്പോൾ കോൺഗ്രസ് ഒന്നും ചെയ്തില്ലെന്നും അവർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് മറിയക്കുട്ടി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചത്.
ഞാൻ അവിടെ എന്നാ ബിജെപി ചേർന്നു, അത്ര തന്നെ. ആ ബിജെപി നേരത്തെയും പോവാറുണ്ട്. പിന്നെ കഴിഞ്ഞ മാസം ഞാൻ മുരിക്കാശ്ശേരി പോയിരുന്നു അവരുടെ പരിപാടിക്ക്. പേരൊന്നും കൊടുത്തില്ല, ഫോൺ നമ്പരൊക്കെ കൊടുത്തു. അത് ഞാൻ ഇറങ്ങിയപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബിജെപിയിലും കോൺഗ്രസ്സിലും പോകാറുണ്ടെന്ന് ഞാൻ പറയാറുണ്ട്. ഞാൻ വിളിച്ചു വെച്ചല്ല അന്നും പറഞ്ഞത് ഇന്നും പറയണത്. ഇനി ഞാൻ കോൺഗ്രസ്സിൽ പോയാലാ, ഇനി പോവില്ല, എനിക്ക് മതിയായി.
ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ഭിക്ഷാടന സമരം നടത്തുകയും പിന്നീട് കെപിസിസി വീട് നിർമ്മിച്ചു നൽകുകയും ചെയ്ത Adimaly 200 ഏക്കർ സ്വദേശിനി മറിയക്കുട്ടി ബിജെപിയിൽ ചേർന്നു. കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ മറിയക്കുട്ടിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു.
ചേട്ടത്തിയെ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ സ്വീകരിക്കുകയാണ്. മറിയക്കുട്ടി ചേട്ടത്തി സംസ്ഥാന അധ്യക്ഷന്റെ കയ്യിൽ നിന്നും പാർട്ടി മെമ്പർഷിപ്പ് സ്വീകരിക്കുകയാണ്.
ബിജെപി സംഘടിപ്പിച്ച വികസിത കേരളം കൺവെൻഷനിലേക്ക് മറിയക്കുട്ടിയെ ക്ഷണിക്കുകയായിരുന്നു. മറിയക്കുട്ടി സ്വമേധയാ എത്തി അംഗത്വം സ്വീകരിക്കുകയായിരുന്നുവെന്ന് ബിജെപിയുടെ ഇടുക്കി നോർത്ത് ജില്ലാ പ്രസിഡന്റ് പി പി സാനു പറഞ്ഞു. തൊടുപുഴ പാപ്പൂട്ടി ഹാളിൽ വച്ച് നടന്ന ചടങ്ങിൽ മറിയക്കുട്ടിയെ ഷാളണിയിച്ച് താമരപ്പൂ നൽകിയാണ് രാജീവ് ചന്ദ്രശേഖരൻ സ്വീകരിച്ചത്. അതേസമയം കോൺഗ്രസ് പ്രവർത്തകർ ആപദ്ഘട്ടത്തിൽ തിരിഞ്ഞു നോക്കിയില്ലെന്ന് മറിയക്കുട്ടി കുറ്റപ്പെടുത്തി. തന്നെ ആളാക്കിയത് കോൺഗ്രസ് അല്ല, ബിജെപിയും സുരേഷ് ഗോപിയുമാണെന്ന് അവർ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വീട്ടിൽ വന്നില്ല, എന്ത് കോൺഗ്രസ് നേതാവാണ് സതീശനെന്നും അവർ ചോദിച്ചു. കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫിന്റെ അഭിപ്രായത്തോടും മറിയക്കുട്ടി പ്രതികരിച്ചു. പാർട്ടി നിർമ്മിച്ചു നൽകിയ വീട്ടിലെ കിണറിൽ ഒരു പൂച്ച വീണു. ആ പൂച്ചയെ എടുക്കാൻ വേറൊരു പാർട്ടി വന്നു. ഒടുക്കം വീട്ടുടമ ആ പാർട്ടിയിൽ ചേർന്ന പോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്നായിരുന്നു കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫിന്റെ പരാമർശം. ഇതിനെതിരെ മറിയക്കുട്ടി രൂക്ഷമായി വിമർശിച്ചു.
പൂച്ചയാണെങ്കിൽ പിന്നെ എന്നാ പറയണേ? ആ പൂച്ചേനെ അങ്ങനെ ഒന്ന് എടുക്കട്ടെ, അല്ല അപ്പം എന്നാ പറയാതിരിക്കണേ? പൂച്ചേനെ എടുത്ത് കളയേണ്ട കടമയുണ്ടല്ലോ, വെള്ളം കുടിക്കണ്ടേ? ആ പൂച്ചേനെ അങ്ങനെ എടുത്ത് കളയട്ടെ, എനിക്ക് അങ്ങനെയാ പറയാനുള്ളൂ. പൂച്ചേനെ അങ്ങനെ എടുത്ത് കളയണം, പൂച്ച അയാളാ കളയണ്ടേ. ഞാൻ ചേട്ടാ ഈ സതീശൻ വന്ന എന്നാ ഇത് അവർ പണിതാണ്. ഈ ഈസൻ്റെ വീട്ടിൽ വന്ന് തീറ്റോടി കഴിഞ്ഞാൽ ആ വഴിക്ക് പോയതിൻ്റെ കാരണം എന്നാ 100-100 ആൾ ഇവിടെ ഇരിക്കുക. എന്നോട് ആൾക്കാരെ വിളിച്ചുകൊണ്ട് ഈസൻ്റെ വീട്ടിലേക്ക് ചെല്ലാനാ പറഞ്ഞത്. ഈസ സതീശനും അത് ശരിയാണോ? പൂച്ചയായിട്ടാണോ സതീശൻ വരാഞ്ഞേ?
സിപിഎം നേതാക്കൾ തന്നെ അധിക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്തപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ഒന്നും ചെയ്തില്ലെന്നും അവർ വ്യക്തമാക്കി.
ആ കലാശക്കൊട്ടിൻ്റെ അന്ന് CPMമാരെന്നെ തടഞ്ഞു. Adimaly 4 മണിക്കാണ് തടയണേ. ഞാൻ കുര്യച്ചി പോയിച്ച് വരുക. നിങ്ങൾ BJPയുടെ കൊടി പിടിക്കുമെന്ന് ചോദിച്ചു, കോൺഗ്രസിൻ്റെ. പിന്നെ ഏതിൻ്റെയാണ് പിടിക്കേണ്ടതെന്ന് പറ. അത് രണ്ടും പിടിക്കാറുണ്ട്. ഇനിയിപ്പോൾ ഏതിൻ്റെയാണ് പിടിക്കേണ്ടതെന്ന് പറയാൻ പറഞ്ഞു. എന്നാ സൈസ് കായും പൂങ്കുട്ടിയൊക്കെ എന്നെ വിളിച്ച തെറിക്ക് കണക്കില്ല. ഞാൻ കോൺഗ്രസ്സുകാരോട് പറഞ്ഞു, ഒറ്റ എണ്ണം അന്വേഷിച്ചില്ല, ഓ ഇല്ല. പിറ്റേ ദിവസം ഞാൻ ഒറ്റയ്ക്ക് പോയി പരാതി കൊടുത്തു. പോലീസുകാർ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ SIയോട് പറഞ്ഞു, അടിച്ച് പല്ലുകളയുന്നതാണ് അടിച്ച് SIയുടെ. അപ്പോൾ അവർക്കൊരു വാശി. അവർ വന്ന് എൻ്റെ മൊഴിയെടുത്ത് കോടതി കൊടുത്തു. കോടതിയിൽ എന്നെ വിളിച്ചു. ഞാൻ ഒറ്റപ്പെട്ട പോയി, ആരും എൻ്റെ കൂടെ വന്നില്ല. എന്നാ വന്നാലും എന്നെ അവിടെ ചെന്നപ്പോൾ വക്കീലന്മാരെന്നെ സഹായിച്ചു എല്ലാവരും.
KPCC വീട് വച്ച് നൽകിയത് ഔദാര്യമായിരുന്നില്ലെന്നും മറിയക്കുട്ടി പ്രതികരിച്ചു. താൻ അധ്വാനിച്ചതിന്റെ ഫലമായാണ് വീട് ലഭിച്ചതെന്നും അവർ വ്യക്തമാക്കി. News bureau, Adimaly.